ഇപ്പോഴും അടി തന്നെയാണ്. അതായത് 3 സ്റ്റേജ് ഉണ്ട് വിവാഹം കഴിക്കുമ്പം. ഒന്ന് റൊമാൻസ് സ്റ്റേജ്, 2 POWER STRUGGLE, 3 matured love. ഈ റൊമാൻസ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ വിവാഹം കഴിച്ച സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും ചെയ്തു കൊടുക്കും. കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഒരു POWER STRUGGLE വരും. ഞാനാണോ വലുത്, നീയാണോ വലുത്? ഞാൻ നീ പറയുന്നത് കേൾക്കണോ, ഞാൻ പറയുന്നത് കേൾക്കണോ? എൻ്റെ തീരുമാനങ്ങൾ ഇവിടെ നടത്തിയാൽ മതി, ഇതേ ശരിയാവുള്ളൂ. മനസ്സിലായോ? നിനക്കാണോ വ്യൂവേഴ്സ് കൂടുതൽ, എനിക്കാണോ വ്യൂവേഴ്സ് കൂടുതൽ? സി നമുക്ക് വരുന്ന പവർ സ്ട്രഗിൾ ഞങ്ങൾക്ക് ശരിക്കും ഇപ്പോൾ ഞങ്ങൾ ക്രൈസിസിൽ പോകുന്നത് ഒരു ചെറിയൊരു പവർ സ്ട്രഗിൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഞാൻ ഇന്ന് വരില്ലെന്ന് വെച്ചു ഉള്ള കാര്യം ഞാൻ തുറന്ന് ഫ്രാങ്കായിട്ട് പറയാണ്. ഞങ്ങൾ എപ്പോഴും ഈ ക്ലാസ്സുകളിൽ ഞങ്ങളുടെ തുറന്ന പറച്ചിലാണ് ഹൃദയത്തിൽ കൊള്ളുന്നത്. ശരിക്കും ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. ഞാൻ വരില്ലെന്ന് വിചാരിച്ചു. അദ്ദേഹം പുറത്തുനിന്ന് രാവിലെ ഡോക്ടറിനെയൊക്കെ അറേഞ്ച് ചെയ്തു. അപ്പം ഇന്നലേക്ക് ഇവരുന്ന് നോക്കുന്നു, ചേട്ടായിക്ക് എന്നെ വിളിക്കാൻ മടി, പക്ഷെ അവർ ഈഗോ ഉള്ള കാര്യം എല്ലാം നടന്നു. ഞാൻ എൻ്റെ കാർ അവിടെ നിന്ന് വരുന്ന കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് ഭയങ്കര ഫീലായി. ഇങ്ങനെ വരുന്ന കണ്ടു. ഞാനിവിടെ കാറ് പാർക്ക് ചെയ്തു. ചേട്ടാ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എന്താ ഞാൻ കെട്ടിപ്പിടിച്ചിരുന്ന ഒരു വാക്കാ ഞാൻ പറഞ്ഞൊരു സെൻറ്റൻസ് പറഞ്ഞു, I will never let you down. ഇതാ ഞാൻ പറഞ്ഞത് ചേട്ടായി, I will never let you down. That is commitment. ഞാൻ പറഞ്ഞ, ഞാൻ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഈ താഴേക്ക് വിടാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാൻ അനുവദിക്കില്ല. ചേട്ടാ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം ഞാനിങ്ങനെ സാരി ഉടുത്തിറങ്ങിയപ്പം കൊച്ചു ചോദിക്കുകയാണ്, അമ്മ പോയില്ലെന്ന് അവളും വിചാരിച്ചേ. അമ്മയുടെ ഞാൻ പറഞ്ഞേ, I feel Chacha needs me today. ചാച്ചയ്ക്ക് എന്നെ ആവശ്യമുണ്ട്, ഞാൻ ചെല്ലേണ്ട ആവശ്യമുണ്ട്. എൻ്റെ മനസ്സങ്ങനെ പറയുന്നത്. ഇപ്പം പോയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പോകണ്ടേ? നാളെ ചിലപ്പോൾ ചാച്ചയ്ക്ക് എന്നെ ആവശ്യമുണ്ടാവില്ല, മറ്റന്നാൾ ആവശ്യമുണ്ടാവില്ല. അതൊന്നും I don't bother about that. ഇപ്പോൾ he needs me. ഞാൻ അങ്ങനെ വണ്ടി എടുത്ത് വന്നതാണ്. ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് ഒറ്റ കാര്യം പറയുന്നത്, I will never let you down. നിങ്ങൾ എവിടെ വീക്കാണോ അവിടെ ഉണ്ടാവും. ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നമ്മളാരും വിശുദ്ധരൊന്നും അല്ലെന്നേ, നമ്മളാരും പുണ്യന്മാരൊന്നും അല്ലാന്നേ. എല്ലാവർക്കും പ്രശ്നമുണ്ട് കുടുംബത്തിൽ. ഞാൻ ഇന്നിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ സത്യം സത്യം ഞാൻ ഇന്ന് നിൽക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. ഞാൻ അമേരിക്കയിൽ 1.5 മാസത്തേക്ക് പോയിട്ട് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു, 1 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. 2 മാസം കഴിഞ്ഞാൽ ഞാൻ വന്നേ. ആ എനിക്ക് പിന്നെ ചേട്ടാ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യട്ടെ, ഉള്ള തുറന്ന് പറയാണ് ഞാൻ. ഇത് എൻ്റെ ഹോണസ്റ്റ് ഇത് പറയാ ഞാൻ. ആണെങ്കിൽ പിന്നെ ചേട്ടാ ഒറ്റയ്ക്ക് തന്നെ ചെയ്യട്ടെ. പക്ഷേ ഫിലോക്കാലിയ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വണ്ണാ, ലോകം കാണുന്നത് ഞങ്ങൾ ഒന്നിച്ചാ. ഫിലോക്കാലിയ എന്ന് പറഞ്ഞാൽ ജിജിയെന്നോ മാരിയോന്നോ ഇല്ല, മാരിയോ ജിജി രണ്ട് ഒറ്റ വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഒന്നിച്ചേത് പോകുള്ളൂ, ഒറ്റയ്ക്കേ പോകും, എവിടെ ഇടിച്ചു നിൽക്കും. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല, ചേട്ടായിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല.